മനസ്സിലായി? അപ്പൻ കാണിക്കുന്ന പോലത്തെ രീതിക്ക് പോകരുത്. ഇത് എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും മര്യാദ മര്യാദ കൊടുക്കണം. അപ്പന് കൾച്ചർ ഇല്ലെന്ന് ഓർത്തുകൊണ്ട് മക്കൾ ഒരിക്കലും ആ വഴിക്ക് പോകരുത്. ഞാൻ എൻ്റെ ഒരു ഉപദേശമായിട്ട് നിങ്ങൾക്ക് തോന്നണ്ട. നിങ്ങൾക്ക് നല്ലത് തോന്നിയാൽ നിങ്ങൾ ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങൾ വേണ്ട, വിട്ട് നേരെ. അപ്പം എന്താ
ഓഹോ ഹോ ഹോ. ഷാനവാസിന്റെ മകൾക്ക് ഒരു ചെറിയൊരു ഉപദേശം കൊടുത്തതാണേ. ഷാനവാസിനെ പോലെ ഒരിക്കലും ആവരുത്, അപ്പനെ പോലെ ഒരിക്കലും ആവരുത് എന്നാ പറയുന്നത്. അതേപോലെ ബിന്നിയെ പോലെ ഒരിക്കലും ആവരുത് എന്ന് ഈ വീഡിയോ ഒക്കെ കാണുന്ന ഞങ്ങൾക്കും പറയാം, ആരും പറയാം. കാരണം എന്താ വെച്ചാൽ കുത്തിത്തിരിപ്പ് സ്വഭാവം, ഒരാൾ ആവശ്യമില്ലാതെ വീട്ടുകാരെ വിളിക്കുക, വീട്ടുകാരെ വിളിക്കുന്നതിന്റെ ഭാഗമായിട്ട് അവരെ റിഫ്ലക്ട് ചെയ്യുമ്പോൾ അത് ഭയങ്കര പ്രശ്നമാവുക, വുമൺ കാർഡ് ഇറക്കുക, ഇതൊക്കെ ഞങ്ങൾക്കും പറഞ്ഞുകൂടെ? അതൊരു ഗെയിമാണ് എന്ന് താങ്കൾ തന്നെ ഇതിൽ സമ്മതിക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഇതിനൊക്കെ മറുപടി കൊടുക്കുന്നത്? കൊള്ളാം, എന്തായാലും നമുക്ക് ആ കരച്ചിലൊന്ന് കേൾക്കാം.
രണ്ട് ദിവസം മുമ്പ് ഷാനവാസ് പെൺകോന്തെന്ന് ഇങ്ങനെ ഒരു അമ്പത് തവണയല്ല അതിൽ കൂടുതൽ വിളിച്ചു. അപ്പം എല്ലാവരും പറയും ബിന്നി അവളുടെ വീട്ടിലുള്ള ആൾക്കാരെ പറ്റി പറഞ്ഞിട്ടല്ലേന്ന്. ബിന്നി എന്താണ് പറഞ്ഞത്? ഏഹ് ബിന്നി എന്താണ് പറഞ്ഞത്? ബിന്നി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസെ നീ നിന്റെ വീട്ടിൽ ഉള്ള ആൾക്കാരോട് പറയുന്ന പോലെ ഞങ്ങളോട് പറയരുത്. അതിലെന്താണ് കുറ്റം?
അതൊരു കുറ്റം തന്നെയല്ലേ? ഏ ബിന്നി എന്താ പറഞ്ഞത്? രണ്ടു തവണയാണ് ബിന്നി പറഞ്ഞത്. എത്ര എത്ര തവണയാണ് എന്ന് നിനക്കറിയാഞ്ഞിട്ടാണ് എന്റെ പൊന്നിനുബിനെ, നീ ട്വന്റി ഫോർ ഇന്റു സെവൻ കാണുന്നില്ല, നിനക്ക് സീരിയലും കാര്യങ്ങളൊക്കെ ഷൂട്ടൊക്കെ ആയിട്ട് പോണല്ലേ. ഒരു ദിവസം മാത്രമേ ഞാൻ മിസ് ചെയ്തിട്ടുള്ളൂ, ഇത്രയും ദിവസം മുഴുവൻ ഇരുന്ന് കണ്ടിട്ടുണ്ട്. അതിൽ ബിന്നിയുടെ സ്വഭാവം കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഷാനവാസിനെ അനാവശ്യമായിട്ട് ആ ഷാനവാസിന്റെ ഭാര്യയെ ഒരു വിഷയത്തിലേക്ക് ചേർത്ത് വെച്ചപ്പോ തിരിച്ച് നിന്റെ പേര് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അത് ഞങ്ങൾ കേട്ടതാ. ജയിലിൽ കിടക്കുന്ന ആളുകളുടെ അടുത്ത് പോയിട്ട് നിന്റെ ഫാമിലി അത് ഇതെന്ന് പറഞ്ഞപ്പോ തിരിച്ചും പറഞ്ഞിട്ടുണ്ട്. ഇങ്ങോട്ടുള്ളതിനാണ് ഷാനവാസ് അങ്ങോട്ട് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഷാനവാസ് ഒരു പുണ്യാളനാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഷാനവാസിന്റെ കയ്യിൽ നിന്ന് ആവശ്യമില്ലാതെ ഒരുപാട് തന്തക്ക് വിളി അവിടെ സംഭവിച്ചിട്ടുണ്ട്. അതിനൊന്നും ഞാൻ ഒരു സപ്പോർട്ടും ചെയ്യില്ല. ഞാൻ ഒരാളുടെയും പി ആർ വർക്കല്ല. ഞാൻ എത്രയും ദിവസം കണ്ട ബിഗ് ബോസ് വെച്ചിട്ട് ഒരാളെ ഇഷ്ടമാണ് എന്ന് പറയാൻ അനീഷിന്റെ ഗെയിം എനിക്ക് ഇഷ്ടമാണ്. എന്നാൽ അനീഷ് പറയുന്ന ഊളത്തരവും ഞാൻ ചൂണ്ടിക്കാണിക്കാറുണ്ട്. എന്റെ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഇത് മനസ്സിലാവും എന്നുള്ളതാണ്. ഇവിടെ ബിന്നി പറഞ്ഞതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഷാനവാസ് ഇപ്പൊ രണ്ട് ദിവസമായിട്ട് തിരിച്ച് അങ്ങോട്ട് എന്തെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ വിളിച്ചിട്ടുള്ളത്.
ഈ ഉള്ള ആൾക്കാർ മുഴുവൻ അവന്റെ പെങ്ങന്മാരോ അങ്ങനെയുള്ള ആൾക്കാർ ആരും ഇല്ലല്ലോ. അവൻ അവന്റെ വീട്ടിൽ കാണിക്കുന്ന പോലെ ഇവരുടെ അടുത്ത് പറയരുതെന്നേ പറഞ്ഞുള്ളൂ, അത്രേ ഉള്ളൂ
അത് ശരി. അപ്പോ ബിന്നി ആ വീട്ടിലും അങ്ങനെ തന്നെയാണെന്നാണോ താങ്കൾ സമ്മതിച്ചു തരുന്നത്? കുത്തിത്തിരിപ്പ് ഏഹ് ചോദിക്കുകയാണ്, പരദൂഷണം അങ്ങനെ തന്നെയാണോ? ഇത് ഗെയിമാണെന്ന് താങ്കൾ അംഗീകരിക്കുന്നു. ഈ ഗെയിമിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി ഓരോന്ന് കാണിച്ചു കൂട്ടുന്നതും താങ്കൾ അംഗീകരിക്കുന്നു. പക്ഷെ ഷാനവാസ് ചെയ്യുന്നത് ഷാനവാസിന്റെ വീട്ടിലും അതേപോലെ തന്നെയാണ് ചെയ്യുന്നത്. താങ്കൾ സമ്മതിക്കുകയാണെങ്കിൽ, താങ്കളത് പറയുകയാണെങ്കിൽ ഞങ്ങൾക്കും പറയേണ്ടി വരും. ഞങ്ങളും വിശ്വസിക്കില്ലേ ബിന്നി? ആ ബിന്നി അങ്ങനെ തന്നെയാണ് കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ഉബിയും വന്ന് ഇങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ബിന്നി വീട്ടിൽ കുത്തിത്തിരിപ്പും കാര്യങ്ങളൊക്കെയാണല്ലേ. കൊള്ളാം കൊള്ളാം.
നിൽക്കുന്നത്. അപ്പോൾ അത് മാത്രമല്ല, ഈ ലേഡീസ് ആകുമ്പോഴത്തേക്ക് അവർക്ക് ന- പ്രത്യേകിച്ച് നായികമാരാകുമ്പോൾ മിക്കവാറും കരയണം, ദേഷ്യം. അപ്പം നമുക്ക് നമ്മുടെ മെന്റലി തന്നെ ഇങ്ങനെ ഓരോ എന്താണ് ഒരു സാധനം വരും. അപ്പം ഞാൻ അവൾക്ക് കണ്ടിന്യൂസ് ഷൂട്ടുണ്ട്. അപ്പോൾ അവൾ വരുമ്പോൾ രാത്രി പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ചില ദിവസങ്ങളാവും, മിക്കവാറും നൈറ്റ് ആവും. അപ്പം ഞാൻ അവൾക്ക് ഓഫ് വരുമ്പം ഞാൻ മാക്സിമം ഞാൻ പണി നോക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇത്രയും ദിവസം കണ്ടിന്യൂസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളല്ലേ. അപ്പം അവസെ പാർട്ട്ണറുകൾ വെച്ച് അവൾ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ, ഞാൻ എനിക്ക് ഈ വീ- എനിക്ക് അത്രയും പണിയൊന്നുമില്ല, അപ്പം ഞാൻ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പം ഈ ഒരു കാരണം കൊണ്ടാണോ ആ അവൻ ഷാനവാസ് എന്നെ പെൺകോന്തെന്ന് വിളിച്ചെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പം അവൻ അങ്ങനെയായിരിക്കും. അവൻ ചിലപ്പോൾ അവൻ്റെ വീട്ടിൽ അവൻ്റെ വൈഫിനെയും അമ്മേനെയൊക്കെ വെറും അടിമകളെ പോലെ ആയിരിക്കും നോക്കുന്നത്. ഇവൻ അവിടുത്തെ കാര്യങ്ങളൊന്നും നോക്കില്ലായിരിക്കും, എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം അവൻ അവൻ അവൻ്റെ വീട്ടുകാരെ അടിമകളെ നോക്കി ഓർത്തോണ്ട് എല്ലാവരും അങ്ങനെയാണോ?
അയ്യവ അടിപൊളി, നന്നായിട്ട് പൊള്ളിയല്ലോ ചേട്ടായിക്ക്. ഇത് ഗെയിം മാത്രമാണ് എന്ന് അറിയാം. ബിഗ് ബോസ് നിങ്ങൾക്ക് ചക്കച്ചോളല്ലായിരുന്നു, പൈസ തന്നെ, ചക്കക്കുരല്ല തരുന്നത്, പൈസ. ആ പൈസക്ക് വേണ്ടിയാണ് നിങ്ങൾ അവിടെ പോയിട്ട് ഈ കാണിച്ച് കൂട്ടലൊക്കെ കാണിച്ചു കൂട്ടുന്നത്. നിങ്ങളെ നിങ്ങളുടെ വൈഫും ബാക്കിയുള്ള ആളുകളൊക്കെ അതൊക്കെ ചെയ്യുന്നത്. അപ്പൊ പിന്നെ അതിന്റെ ഉള്ളിൽ നടക്കുന്ന കാര്യം ഗെയിമായിട്ട് എടുക്കണല്ലോ അല്ലേ? പക്ഷെ ഗെയിമായിട്ട് എടുക്കും, പക്ഷെ ഭാര്യ പറഞ്ഞാൽ കൊള്ളും എന്നുള്ളതാണ്. അങ്ങനെയെങ്കിലും ഓരോ ആളുകളും നാളെ രംഗത്ത് വരില്ലേ? എല്ലാവർക്കും ബോധമുണ്ട്. അതുകൊണ്ട് അവരൊന്നും ഇതിനെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ആകെ രംഗത്ത് വന്നിട്ട് ഇങ്ങനെ ഒരു പൊട്ടത്തരം പറഞ്ഞ നിങ്ങളാ. ഷാനവാസിന്റെ വീട്ടിലുള്ള ആളുകൾ അവരെ അടിമയെ പോലെയാണ് കാണുന്നത് എന്നുള്ളത്. ഷാനവാസ് പെൺഗോന്തൻ എന്ന് വിളിച്ച ഈ ഒരു വാക്കിനെ നിങ്ങൾ ഇത്ര വർണ്ണിക്കേണ്ട കാര്യമൊന്നുമില്ല. അയാള് വെറുതെ ഒരു പെൺഗോന്തൻ എന്ന് വിളിച്ചു, അത്രേ ഉള്ളൂ. ഗെയിമായിട്ട് കാണാനാണെങ്കിൽ വിളിക്കട്ടെ, അതുകൊണ്ട് ബിന്നിക്ക് വോട്ട് കിട്ടുമല്ലോ എന്നല്ല വിചാരിക്കുക. ഇതിപ്പോ ബിന്നിക്ക് കിട്ടുന്ന വോട്ട് നിങ്ങളായിട്ട് കളയും കൂടി ചെയ്തു. അടുത്ത ആഴ്ച എന്തായാലും പോകുന്ന ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇപ്പൊ ക്യാപ്റ്റനല്ല, പിന്നെ ഒരുപാട് പൊട്ടത്തരങ്ങളോടെ കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്. താങ്കളുടെ ഈ വർത്താനം കൂടി ആവുമ്പോ എന്തുണ്ടാവും? ഷാനവാസിന് വോട്ട് കൂടുതൽ കിട്ടും. ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തി അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇങ്ങോട്ട് വിളിച്ചിട്ടാണ്. ബിന്നി എന്ന് പറയുന്ന ആ വ്യക്തിയെ കുറിച്ച് ഇപ്പൊ ഏകദേശം അവരുടെ ഗെയിം കണ്ടിട്ട് നല്ല ധാരണ ഞങ്ങൾക്ക് എല്ലാവർക്കും വന്നിട്ടുണ്ട്. ഇനി അടുത്ത നോമിനേഷനിൽ വരുന്ന സമയത്ത് ഞങ്ങൾ അവൾക്ക് വോട്ട് ചെയ്യണോ ചെയ്യണ്ടയോ എന്ന് തീരുമാനിക്കും. നിങ്ങൾ വെറുതെ ഇതിൽ വന്ന് സംസാരിച്ചിട്ടുള്ള വില പോലും കളയല്ലേ. ഷാനവാസ് ഭാര്യയും മക്കളെ അടിമയെ പോലെയാണെന്നൊക്കെ പറയുമ്പോ എന്തുവാ ചേട്ടാ?
ഞാൻ അങ്ങനെയല്ല. അപ്പൊ അങ്ങനത്തെ എന്താണ് എൻ്റെ വീട്ടുകാരെയും ഇവരെയൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്തു എന്നുള്ള പേരിൽ അവൻ എന്നെ ആ, എന്താണ് പെൺകോന്തെന്ന് വിളിക്കുകയാണെങ്കിൽ ഞാൻ സന്തോഷപൂർവ്വം ഞാൻ കേൾക്കും. കാരണം അത് അവന്റെ കൾച്ചർ, അവൻ അവന്റെ കൾച്ചർ കാണിച്ചു, അത്രേ ഉള്ളൂ. അവിടെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം അവൻ ഈ അവിടെയുള്ള പെമ്പിള്ളാരോട് എങ്ങനെയാണ് പെരുമാറുന്നതെന്ന്. ഏഹ് അവന്റെ അവൻ എങ്ങനെ പെരുമാറുന്നതെന്ന് അവന്റെ മാന്യമായുള്ള അവന്റെ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഷാനവാസ് എങ്ങനെയാണ് പെമ്പിള്ളാരോട് പെരുമാറുന്നത്. അപ്പൊ അവന്റെ കൾച്ചർ അതിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്ന പറ്റും. എനിക്ക് എന്താണല്ലോ അവന്റെ അത്രയും തറയായിട്ട് പോയി ഇത് കാണിക്കാൻ അറിയില്ല.
അതിന് നീ ബിഗ് ബോസിന്റെ ഉള്ളിലല്ലല്ലോ. നീ ബിഗ് ബോസിനകത്ത് വന്നാൽ നീ എത്രത്തോളം തറയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവും, അത്രേ ഉള്ളൂ. ഇപ്പൊ ഗസ്റ്റ് ആയിട്ട് വന്നതാണ്. ഗസ്റ്റ് ആയിട്ട് വന്ന തറയാണോ അല്ലെങ്കിൽ ഇനി വേറെ വല്ലതാണോ എന്ന് നമുക്ക് മനസ്സിലാവില്ല എന്റെ പൊന്ന് ചേട്ടായി. ഏഹ് അത് മനസ്സിലാക്കിയാൽ കൊള്ളാം കേട്ടോ. ഷാനവാസ് അവിടെയുള്ള പെണ്ണുങ്ങളോടാണെങ്കിൽ ആണുങ്ങളോടാണെങ്കിൽ എങ്ങനെ പെരുമാറുന്നത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, സാഹചര്യവും മനസ്സിലാവുന്നുണ്ട്. ആള് പറയുന്ന പൊട്ടത്തരത്തിന് ഞങ്ങൾ പൊട്ടത്തരാണെന്നും പറയലുണ്ട്, നല്ലതിനെ നല്ലതാണെന്നും പറയലുണ്ട്, മാസിനെ മാസാണെന്നും പറയാറുണ്ട്. ഇത്രയേ ഉള്ളൂ. അത് നിസാരാണ്. ഞങ്ങളത് ഗെയിമായിട്ട് കണ്ടു. നിങ്ങൾക്കത് ഗെയിമായിട്ട് കാണണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാണ്, പൊള്ളി പൊള്ളി വന്ന് വെറുതെ പൊട്ടത്തരങ്ങൾ പറഞ്ഞിട്ടുള്ള വോട്ടും കൂടി അങ്ങ് കുളം തോണ്ടി. ഇത് കഴിഞ്ഞ സീസണിൽ ഇതേപോലെ ആരോ ഒന്ന് രംഗത്ത് വന്നത്, അതോട് കൂടിയിട്ട് ആ വേണ്ടപ്പെട്ട ആളങ്ങ് പുറത്തായി.
അപ്പൊ അതുകൊണ്ട് എന്താണ് അവന് വേണ്ടി കുറേ പേര്, അത് ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം പി ആറിന്റെ ആൾക്കാരാണ് കേട്ടോ എനിക്ക് വന്ന് മെസ്സേജ് അയക്കുന്നുണ്ട്. എന്താണെങ്കിലും ഈ മൂന്ന് ദിവസം ഞാൻ അവിടെ പോയി കണ്ടാണല്ലോ. ഇന്ന് എന്താണെങ്കിലും എനിക്ക് ഉറപ്പാണ് വരുമ്പോൾ ലാലേട്ടൻ അവളോട് വഴക്ക് പറയും. അതെന്താണെന്ന് എനിക്കറിയാം. അത് ചിന്തിക്കും, നല്ലപോലെ ചിന്തിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. അതിനെപ്പറ്റി എനിക്ക് കൂടുതലൊന്നും പറയാനുമില്ല.
നല്ലപോലെ ചിന്തിക്കാനൊന്നുമില്ല. ബിന്നി കാണിച്ചു കൂട്ടിയ കോപ്രായത്തരങ്ങൾക്ക് ചോദിക്കും. പക്ഷെ ഷാനവാസിനാണല്ലോ ചീത്ത കേട്ടത്. പ്രൊമോയിലൊക്കെ ഞങ്ങൾ കണ്ടേ, ഷാനവാസിനാണ് ചീത്ത കേട്ടത്. ഇങ്ങോട്ട് വിളിച്ചപ്പോ ഞാൻ അങ്ങോട്ടും വിളിച്ചു എന്ന് പറഞ്ഞത്. അപ്പൊ ആരാണ് ആ പൊന്നോമനെ പുത്രനും പുത്രിയെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി കേട്ടോ. എന്റെ പൊന്നിനുബിനെ കേട്ടു കേട്ടോ, മനസ്സിലായി കേട്ടോ, ഉം കൊള്ളാം. എന്റെ പൊന്നു മോനെ, ബിഗ് ബോസിനകത്ത് നടക്കുന്ന ഈ കാര്യങ്ങളുണ്ടല്ലോ, നിങ്ങളത് നേരിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ഞങ്ങൾ കാണുന്ന ട്വന്റി ഫോർ ലൈവിലെ ക്യാമറകളിലൂടെ കാണുന്ന സാധനം ഉണ്ടല്ലോ, അത് ഡിഫറെന്റ് ആയിരിക്കും. അത് മനസ്സിലാക്കണം. ഇവിടെ ബിന്നി എന്ന് പറയുന്ന വ്യക്തി ചൊറിഞ്ഞു വാങ്ങിയതാണൊക്കെ. ഷാനവാസിന്റെ അടുത്ത് ബിന്നിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ഷാനവാസിന്റെ ഭാഗത്ത് തന്നെയാണ് റൈറ്റ്, അതിലൊരു തർക്കവും വേണ്ട. ഇനി എത്ര വെള്ള പൂശിയാലും ഒരു കാര്യമില്ല. പിന്നെ പി ആറിന്റെ കാര്യം പറഞ്ഞു. പി ആർ അങ്ങനെ തൊണ്ണൂറ്റഞ്ച് ശതമാനം ഒരു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അയാളുടെ കഴിവാണ്. ഇത്രയും നാളായില്ലേ, ഏഴാം സീസൺ ആയില്ലേ, ഇനിയും പി ആർ കൊടുക്കാതെയാണ് പോണെന്ന് പറയുന്നത് എന്ത് ഊളത്തരം, എന്ത് പൊട്ടത്തരാന്നാ പറയാ. ഊളത്തരായിട്ട് തന്നെ ഞാൻ കണക്കാക്കുള്ളൂ. പൈസ ഇല്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, പൈസ ഉള്ള ആളുകളാണെങ്കിൽ പി ആർ കൊടുക്കന്നെ വേണം. എന്തുവാ ഇതിനൊക്കെ, ഇതൊക്കെ ന്യായീകരണം, പി ആർ ഞങ്ങൾ കൊടുത്തില്ല എന്നൊക്കെ. അങ്ങനൊന്നും ഇല്ല ഇവിടെ. പി ആർ ഒക്കെ കൊടുക്കണം. ഇത് സോഷ്യൽ മീഡിയ യുഗ, പി ആർ കൊടുക്കാതെ ഒരു കാര്യമില്ല.
അപ്പൊ എന്താണെങ്കിലും ഷാനവാസെ, നീ വിളിച്ച പേര് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്താണെങ്കിലും നീ നീ ഇങ്ങനെ തന്നെ വേണം. കാരണം നീ നിന്റെ വീട്ടുകാരെയും അപ്പനെയും അമ്മയും, അപ്പനോട് കാണിക്കില്ലായിരിക്കും, അമ്മേനെയും പെങ്ങന്മാരെയും അപ്പം ഒക്കെ നീ ഇങ്ങനെയായിരിക്കും വിചാരിക്കുന്നത്. ഞാൻ ഇത് ഷാനവാസിന്റെ ഫാമിലി കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തെ ഓർത്ത് അപ്പനെ പോലും ഒരിക്കലും ആവരുത്. കാരണം ഈ ഈ പെമ്പിള്ളേർക്ക് കൊടുക്കേണ്ട മര്യാദ അത് എന്താണെന്ന് നിങ്ങൾ കാണിച്ചു കൊടുക്കണം.
പെൺപിള്ളേർ തിരിച്ചും ഇങ്ങോട്ട് മര്യാദ കാണിക്കണം, അത് മനസ്സിലാക്കണം. ഇതേപോലെ ഒരിക്കലും ബിന്നിയെ പോലെ ആരും ആവരുത്, ബിഗ് ബോസിലകത്തുള്ള ബിന്നിയെ പോലെ ആരും ആവരുതെന്ന് ഞങ്ങളും പറയേണ്ടി വരും എന്നുള്ളതാണ്. ഇവിടെ ഇപ്പൊ നിങ്ങൾ എക്സ്റ്റേണൽ ആണ്, പുറത്തുനിന്നുള്ള ഒരാളാണ്, നിങ്ങളുടെ ഭാര്യ ബിഗ് ബോസിൽ കളിക്കുന്ന ഒരാളാണ്, ഗെയിമറാണ്. അങ്ങനെയുള്ള ഒരാൾ എങ്ങനെയാണ് ഷാനവാസ് എന്ന് പറയുന്നത്? അതായത് മത്സരാർത്ഥിയുടെ ഫാമിലിയെ കുറിച്ചിട്ട് ഇങ്ങനെ ഊളത്തരം പറയാൻ കഴിയുക? ഇപ്പൊ എന്നെ പോലെ എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരു വ്യക്തി, ഇതിലൊന്നും ബന്ധമില്ലാത്ത ഒരാൾ ഇതിനെ റിവ്യൂ ചെയ്യുമ്പോൾ ഞാൻ പറയുന്നത് പോലെയല്ല, എന്നാൽ എനിക്കും അയാളുടെ ഫാമിലിയെ കുറിച്ചൊന്നും പറയാൻ കഴിയില്ല. പക്ഷെ നിങ്ങൾ ചെയ്യുന്ന ഒരു വലിയ വിഡ്ഢിത്തരല്ലേ? ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഫാമിലിയെ മൊത്തം അടിച്ച് ആക്ഷേപിക്കാനുള്ള ശ്രമമല്ലേ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്? അടിമയെ പോലെയാണ് നിങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ എന്ത് വലിയ വിഡ്ഢിത്തരാണ് ചെയ്യുന്നത്? അപ്പൊ ബിന്നിക്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടിയ സ്വഭാവം കൊണ്ട് തന്നെയാവും അകത്ത് കളിക്കുന്നുണ്ടാവുക. അല്ലെങ്കിൽ ബിന്നിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയ ഈ ഒരു സ്വഭാവം നല്ലതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്കൊരിക്കലും നല്ലൊരു സ്വഭാവമായിട്ട് ഈ വിഷയത്തിന് തോന്നുന്നില്ല. ഇതൊരു മണ്ടത്തരം തന്നെയാണ്, മഹാവിഡ്ഢിത്തരം. രണ്ടുപേരും കണക്കാണല്ലേ.
കാരണം ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്ക് അവർക്ക് ഒരു, എൻ്റെ വീട്ടിലുള്ളവർക്ക് മീൻസ് അവർക്കൊരു ശല്യം ചെയ്യാതെ എന്നെ വ്യക്തിപരമായിട്ട് അറിയാവുന്ന ആൾക്കാർക്കറിയാം ഞാൻ എങ്ങനെയുണ്ട്, എന്തൊക്കെയാണ് വീട്ടിലേക്ക് ചെയ്തു കൊടുക്കുന്നത്. അപ്പൊ അവർക്ക് നല്ല ബോധ്യമുണ്ട്. എനിക്ക് ഇപ്പം ഇവനെ ബോധ്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ എൻ്റെ ഒരു മര്യാദ, എൻ്റെ ഒരു കൾച്ചർ വെച്ചിട്ടാണ് ഷാനവാസെ ഞാൻ അവിടെ വന്നിട്ട് നിന്നോട് ഇതിനെപ്പറ്റി ഒരു അക്ഷരം പോലും ചോദിക്കാതിരുന്നത്. അത് എൻ്റെ മര്യാദയാണ്. നിനക്ക് നിനക്ക് വേണമെങ്കിൽ അന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഉറപ്പുണ്ടാക്കിയപ്പോൾ നീ എന്തുകൊണ്ട് ഞാനുള്ളപ്പോൾ നീ അത് വിളിച്ചില്ല? അതിനുള്ള ചങ്കൂറ്റം നിനക്കില്ലായിരുന്നു. ഏഹ് നീ അത് വിളിക്കണമായിരുന്നു. നിനക്ക് നീ ഒരാണായിരുന്നെങ്കിൽ നീ അവിടെ വെച്ച് നീ ഞാനുള്ളപ്പോൾ നീ വിളിക്കണമായിരുന്നു.
ഷാനവാസ് ബിഗ് ബോസിനകത്തായിരിക്കുന്നത് എന്ത് പൊട്ടനാണവേ? പുറത്തിരുന്നിട്ടാണ് ഈ ഡയലോഗ് അടിക്കുന്നത്, ബിഗ് ബോസിനുള്ളിൽ നിന്ന് നീ തന്നെ വിളിച്ചില്ല എന്നുള്ളത്. നീ അത് നേരിട്ട് ഫോൺ കോൾ ചെയ്തിട്ട് ബിഗ് ബോസ് ഒന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പറ. എന്ത് പൊട്ടനാണത്? പുറത്ത് നിന്നുകൊണ്ട് നീ അങ്ങനെ പറയേണ്ടത് ഇങ്ങനെ പറയേണ്ടതാണ്, അയാളത് കേൾക്കുന്നില്ലല്ലോ.
ഒക്കെ കണക്കന്നെ, രണ്ടും കണക്കന്നെ. കൊള്ളാം,
അപ്പോൾ ഉറപ്പായിട്ടും ഷാനവാസിനെ പോലെ നമ്മളാവണം. നമ്മുടെ ഭാര്യമാരെയും മക്കളെയൊക്കെ അടിച്ചമർത്തി ഒരു ഹെൽപ്പും ചെയ്യാതെ ഇവനെ പോലെയൊക്കെ നല്ല മീശ, അവൻ പറഞ്ഞ മീശ വെച്ച ആമ്പിള്ളേരെന്നാണ് പറഞ്ഞത്, ആ മീശ വെച്ച ആമ്പിള്ളേരെ പോലെ അതിന് ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ ഷാനവാസ്. അങ്ങനെ തന്നെയായിരിക്കണം നമ്മളെല്ലാവരും കണ്ട് പഠിക്കേണ്ട ഒരു വ്യക്തിയാണ് ഷാനവാസ്. അപ്പം അതുപോലെ തന്നെ എല്ലാവരും തുടരാൻ. പക്ഷേ എന്തൊക്കെയോ ഞാൻ പറഞ്ഞു പോകുന്നുണ്ട്, കുഴപ്പമില്ല. എന്താണേലും ഓക്കെ, ഞാൻ ഇത്ര പറയാവുള്ളൂ. ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
നാക്കുളുക്കുണ്ടല്ലേ. അതായത് പൊട്ടത്തരാണ് വിളിച്ചു പറഞ്ഞ മൊത്തം. ഈ ഒരൊറ്റ കാരണം കൊണ്ട് ബിന്നിക്ക് വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു നോമിനേഷനിൽ വരികയാണെന്നുണ്ടെങ്കിൽ. ഞാനത് തീരുമാനം മാറ്റി, അത് പുറത്തു പോകാൻ നല്ലത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യമില്ലാതെ പുറത്തു നിന്ന് ഒരാള് ഒരാളുടെ ഫാമിലിയെ കുറിച്ചിട്ടൊക്കെ അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ എന്ത് വിഡ്ഢിത്തരാ. ബിന്നി പറയുകയാണെങ്കിൽ ഓക്കെ, അവിടെ നിന്നുണ്ടായ ഒരു പ്രശ്നത്തിന്റെ പുറത്തുണ്ടായതാണെന്ന് പറയാം. ബിന്നിയുടെ ഭർത്താവ് പുറത്തിരുന്നിട്ട് ഷാനവാസിന്റെ ഫാമിലി ഇങ്ങനെ കുറ്റം പറയുമ്പോൾ എന്ത് ഊളത്തരമാണ്. ഞാൻ കാര്യമായിട്ട് പറയണം, അടുത്ത ആഴ്ച നോമിനേഷനിൽ വരികയാണെന്നുണ്ടെങ്കിൽ ബിന്നിയെ നിങ്ങൾ എല്ലാവരും കൂടെ പുറത്തു വിടണം. ഞാൻ ആരെയും പി ആർ അല്ല, പക്ഷെ ഇതൊരു വിഷമാണ് പുറത്ത് കിട്ടുള്ളത്. ഷാനവാസിന്റെ ഫാമിലിയെ ആ ഒരു രീതിയിൽ ചിത്രീകരിക്കുക എന്ന് പറഞ്ഞാൽ ഷാനവാസിനെ ആ രീതിയിൽ ചിത്രീകരിച്ചാൽ എന്ത് തേങ്ങ ചേട്ടോ, കുഴപ്പമില്ല, അയാൾ ഗെയിമുമായി ബന്ധപ്പെട്ട ഫാമിലിയെ പോലെ ആ രീതിയിൽ ചിത്രീകരിക്കുമ്പോൾ ഇതെന്ത് ഊളത്തരാണ് ഈ പറഞ്ഞിട്ടുള്ളത്. ഇയാൾ ഊളത്തരം തന്നെ പറഞ്ഞില്ല, എന്തൊക്കെ ഞാൻ പറഞ്ഞത് എനിക്കറിയില്ല എന്നുള്ളത്. സ്വയം ബോധമില്ലാതെ ഇങ്ങനെ ഓരോ പൊട്ടത്തരം പറയരുത്. അടുത്ത ആഴ്ച നോമിനേഷനിൽ വന്ന് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരോടും പറയാണ്, പിടിച്ച് ദൂരെ കളയണം. എന്ത് വിഷാംശമാണ് അവിടുന്ന് ചീറ്റുന്നത്? അവരുടെ നാക്കിൽ നിന്ന് വന്ന പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണ് തിരിച്ചും മറുപടി വാങ്ങുന്നത് എന്നുള്ളതാണ്. ഓക്കെ, ഞാൻ കൂടുതലായിട്ട് ഒന്നും പറയുന്നില്ല. ഇയാൾ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? കമന്റ് ചെയ്യും. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.